ومن أحسن قولا ممن دعا إلى الله.
بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون. സൂറത്ത് യാസീൻ മക്കിയ, മക്കയിൽ അവതരിച്ച അധ്യായമാണ്. പരിശുദ്ധ ഖുർആന്റെ ഹൃദയമെന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച സൂറത്താണ് സൂറത്ത് യാസീൻ എന്ന് പറയുന്നത്. മുപ്പത്തിയാറാമത്തെ അധ്യായം. യാസീൻ എന്ന് പറയുന്ന അധ്യായത്തിലേക്ക് നാം പ്രവേശിക്കുന്നതിന് മുമ്പ് സൂറത്ത് യാസീൻ സംബന്ധമായി നിരവധി ശ്രേഷ്ഠതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്തത് അതാ ഇബ്നു അബി റബാഹ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, മൻ ഖറഅ സൂറത യാസീൻ ഫീ സദ്രിൻ നഹാരി ഖുളിയത് ഹവായിജുഹു. ആരൊരാൾ സൂറത്ത് യാസീൻ പകലിന്റെ ആരംഭത്തിൽ, പകലിന്റെ ആരംഭത്തിൽ എന്ന് പറഞ്ഞാൽ സുബഹി നമസ്കാരത്തിന് ശേഷം ഒരുപാട് മുഅ്മിനീങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞിരുന്ന് സൂറത്ത് യാസീൻ പാരായണം ചെയ്യാറുണ്ട്. അതിന്റെ കാരണം ഖുളിയത് ഹവായിജുഹു, അവന്റെ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അത്താ ഇബ്നു അബി റബാഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. മഅഖൽ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും, യാസീൻ നിങ്ങളിൽ മരണപ്പെട്ടവരുടെ അടുക്കൽ പാരായണം ചെയ്യുവിൻ.
ഈ ഹദീസിന് രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന്, അതിലേറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം മരണപ്പെട്ടവർ എന്നതിനേക്കാളും ഉപരി മരണാസന്നരായ ആളുകളുടെ അടുക്കൽ, ഒരാള് സക്രാത്തിന്റെ അവസ്ഥയിലാണ് എങ്കിൽ അയാളുടെ അടുക്കൽ നിങ്ങൾ സൂറത്ത് യാസീൻ പാരായണം ചെയ്യണം എന്നാണ്. മാമിൻ മയ്യത്തിൻ യുഖ്റഉ അലൈഹി സൂറത്ത് യാസീൻ, ഏതൊരു മയ്യത്തിന്റെ അടുക്കൽ സൂറത്ത് യാസീൻ പാരായണം ചെയ്യപ്പെടുന്നുവോ ഇല്ലാ ഹവ്വനല്ലാഹു അലൈഹി, അള്ളാഹു അവന്റെ മേൽ എളുപ്പമാക്കി കൊടുക്കുമെന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അവന്റെ മേൽ എളുപ്പമാക്കി കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഈ സക്രാത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട, വളരെ പ്രയ ഇന്നലിൽ മൗത്തി ലസക്രാത്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മരണത്തിനൊരു വേദനയുണ്ട് എന്ന് പറഞ്ഞു. റൂഹ് നമ്മുടെ ശരീരത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോകുന്ന ഒരു ഘട്ടം, നമ്മൾ വളരെയധികം ജീവിതത്തിൽ ഇന്ന് വരെ അനുഭവിക്കാത്ത വ്യത്യസ്തമായ ഒരു വേദനയാണ് അന്ന് അനുഭവിക്കുന്നത്. അതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും മരണാസന്നനായ സന്ദർഭത്തിൽ പറഞ്ഞതാണ്, ഇന്നലിൽ മൗത്തി ലസക്രാത്ത് യാ ആയിഷ, ആയിഷ മരണത്തിനൊരു വേദനയുണ്ട് എന്ന് പറഞ്ഞു. ആ വേദന നമ്മൾ ഇന്ന് വരെ നമ്മുടെ ജീവിതത്തിൽ പല അസുഖങ്ങളും വന്നിട്ടുണ്ട്, പക്ഷെ മരണം വന്നിട്ടില്ലല്ലോ. മരണം ജീവിതത്തിൽ ഒരു പ്രാവശ്യം സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷെ ആ മരണം സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന അത് അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് മരിച്ചതിന് ശേഷം ഓതുന്നതിനേക്കാളും ഉപരി മരണാസന്നരായ ആളുകളുടെ അടുക്കൽ, അതുപോലെ തന്നെ മരണത്തിന് മരിച്ചതിന് ശേഷവും ഓതുന്നത് സുന്നത്താണ്. ഖബറിന്റെ അടുക്കൽ ഏത് സന്ദർഭത്തിലും സൂറത്ത് യാസീൻ പാരായണം ചെയ്യാം. ഇമാം അഹ്മദ്, ഇമാം ദാരിമി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അൻഹുവിൽ നിന്നും റിവായത്ത് ചെയ്യുന്ന ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖറഅ സൂറത യാസീൻ ഫീ ലൈലത്തിൻ, സൂറത്ത് യാസീൻ ഒരു ഒരു രാത്രിയിൽ ആരെങ്കിലും പാരായണം ചെയ്താൽ ഇബ്തിഗാഅ വജ്ഹില്ലാഹി, അല്ലാഹുവിന്റെ തൃപ്തിയെ പ്രതീക്ഷിച്ചുകൊണ്ട് ഗുഫിറ ലഹു ഫീ തിൽക്കൽ ലൈലത്തി, ആ രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് മഗ്ഫിറത്ത് പുറത്തു കൊടുക്കുന്നതാണ്. അനസ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇന്ന ലികുല്ലി ഷൈഇൻ ഖൽബൻ, എല്ലാ കാര്യത്തിനും ഒരു ഹൃദയമുണ്ട്, ഒരു പ്രധാനപ്പെട്ട സ്ഥലമുണ്ട്. വഖൽബുൽ ഖുർആനി യാസീൻ, ഖുർആനിന്റെ ഹൃദയം സൂറത്ത് യാസീനാണ്. വമൻ ഖറഅ യാസീൻ, ആരെങ്കിലും സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ കുതിബല്ലാഹു ലഹു ബിഖിറാഅതിഹാ, അത് പാരായണം ചെയ്തതിന് പകരം അല്ലാഹു എഴുതി രേഖപ്പെടുത്തുന്നതാണ് ഖിറാഅത്തുൽ ഖുർആനി അശറ മർറാത്തി, പത്ത് പ്രാവശ്യം ഖുർആൻ പാരായണം ചെയ്തതിന്റെ പ്രതിഫലം ഒരു സൂറത്ത് യാസീൻ പാരായണത്തിന്.
അപ്പൊ നമ്മൾ സൂറത്ത് യാസീൻ പാരായണം ചെയ്യും. ഈ പ്രതിഫലങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വേണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നു, മൻ ഖറഅ യാസീൻ, ആരെങ്കിലും ഒരാൾ സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ ഹീന യുസ്ബിഹ്, പ്രഭാതത്തിലാകുമ്പോൾ, ഉഅതിയ യുസ്റ യൗമിഹി, അവന്റെ പകലിന്റെ എളുപ്പം അല്ലാഹു അവന് നൽകുന്നതാണ്, ഹത്താ യുംസിയ, പ്രദോഷമാകുന്നത് വരെ. വമൻ ഖറഅഹാ ഫീ സദ്രി ലൈലത്തിഹി, രാത്രിയുടെ തുടക്കത്തിലാണ് ആരെങ്കിലും ഓതുന്നതെങ്കിൽ ഉഅതിയ യുസ്റ ലൈലത്തിഹി ഹത്താ യുസ്ബിഹ, പ്രഭാതത്തിലാകുന്നത് വരെ രാത്രിയുടെ എളുപ്പം അല്ലാഹു അവന് നൽകുന്നതാണ്. ഷഹർ ഇബ്നു ഹൗശബ് പറയുന്നു, യഖറഉ അഹ്ലുൽ ജന്നത്തി താഹ വ യാസീൻ, സ്വർഗവാസികൾ കൂടുതലായി പാരായണം ചെയ്യുന്ന അധ്യായം സൂറത്ത് താഹയും സൂറത്ത് യാസീനുമാണ്. അപ്പം സൂറത്ത് യാസീൻ സംബന്ധമായി വന്ന ശ്രേഷ്ഠതയും മഹത്വങ്ങളുമാണ് ഇപ്പോൾ കഴിഞ്ഞത്. എന്നാൽ സൂറത്ത് യാസീൻ നമ്മൾ അധികമായി പാരായണം ചെയ്യാറുണ്ട്. പക്ഷെ ഈ അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്ന വിഷയങ്ങൾ, സന്ദേശങ്ങൾ, ആശയങ്ങൾ മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും നാം ശ്രമിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. കാരണം ഓരോ സൂറത്തിന്റെയും മഹത്വം അതിന്റെ ആശയങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. നമ്മള് സൂറത്തുൽ ഇഖ്ലാസിനെ സംബന്ധിച്ച് ഒരാൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ ഖുർആനിന്റെ മൂന്നിലൊന്ന് ഓതിയ പ്രതിഫലം കിട്ടുമെന്ന്. അതിന്റെ കാരണം എന്താ? മൂന്നിലൊരു ഭാഗം അള്ളാഹുവിന്റെ വഹദാനിയത്ത് ചർച്ച ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പൊ സൂറത്ത് യാസീനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെല്ലാം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നു. അപ്പൊ അതിന്റെ പ്രതിഫലം എന്താ? പത്ത് പ്രാവശ്യം ഖുർആൻ ഓതിയ പ്രതിഫലമാണെന്നാണ്. അപ്പൊ അത്രയും വലിയ പ്രതിഫലമുണ്ടെങ്കിൽ അത്രയും ഗഹനമായ ആശയങ്ങൾ, സന്ദേശങ്ങൾ, പ്രധാനപ്പെട്ട വിഷയങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് യാസീനിൽ ചർച്ച ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സന്ദേശങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊള്ളുന്ന അള്ളാഹുവിന്റെ ശരിയായ ദാസന്മാരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഖുർആനിനെ ശരിയായ രൂപത്തിൽ കേൾക്കുകയും ശരിയായ രൂപത്തിൽ മനസ്സിലാക്കുകയും ചെയ്യാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.